ഹലോ മക്കളെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മുടെ ഫിഫ്ത്ത് ചാപ്റ്റർ പ്രാചീന തമിഴകത്തിന്റെ ഫസ്റ്റ് സെഷൻ മിസ് എടുത്തല്ലേ? അപ്പൊ മിസ് അതിന്റെ സെക്കൻഡ് പാർട്ടുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ പ്രാചീന തമിഴകം, നമ്മുടെ ചാപ്റ്റർ 5 ANCIENT TAMIZHAKAM. നമ്മൾ അതിനകത്ത് ഫസ്റ്റ് നോക്കാൻ പോകുന്നത് ആൻഷ്യൻ തമിഴകത്തിലുള്ള സാമൂഹിക ജീവിതം, സോഷ്യൽ ലൈഫ് എങ്ങനെയായിരുന്നു. അതായത് ആൻഷ്യൻ തമിഴകത്തിലുള്ള ആൾക്കാർ, അവിടെ ഉണ്ടായിരുന്ന ജനങ്ങളല്ലേ, അവരെങ്ങനെയാണ് ജീവിച്ചിട്ടുണ്ടായിരുന്നത്, അവരുടെ തൊഴിലുകൾ എങ്ങനെയായിരുന്നു, അവരുടെ ആഹാരം എന്തായിരുന്നു, അവരുടെ ആകെയുള്ള ജീവിത രീതി എന്തായിരുന്നു, അതൊക്കെയാണ് നമ്മൾ ഈ സോഷ്യൽ ലൈഫ്, സാമൂഹിക ജീവിതത്തിനകത്ത് നമ്മൾ നോക്കുന്നത്. അപ്പൊ നമുക്കറിയാം, നമ്മളിപ്പോ കേരളത്തിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ നമ്മൾ മുൻ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുണ്ട് അല്ലെ. കേരളത്തിന്റെ എന്താ ജോഗ്രഫിക്കലായിട്ട് നമ്മൾ മൂന്നാക്കി തിരിച്ചിട്ടുണ്ട് അല്ലെ. ഹൈലാൻഡ് ഉണ്ട്, ലോലാൻഡ് ഉണ്ട്, അതുപോലെ തന്നെ മിഡ്ലാൻഡ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രാചീന തമിഴകം, ആൻഷ്യൻ തമിഴകം നമ്മൾ അഞ്ചായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ്? അഞ്ച് ജോഗ്രഫിക്കൽ സോണുകളായിട്ട് നമ്മൾ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി ഏതൊക്കെയാണ് ഈ അഞ്ച് ജോഗ്രഫിക്കൽ സോൺസ് നോക്കാം. അപ്പൊ ഈ പറയാൻ പോകുന്നത് പോലെ തന്നെ ഈ അഞ്ച് സോണുകൾ ഉണ്ടല്ലോ, ഈ അഞ്ച് പ്രദേശങ്ങൾ എന്ന് പറയുന്നത് എങ്ങനെയാ? അഞ്ച് രീതിയിലുള്ളതായിരുന്നു. അഞ്ച് സ്വഭാവ സവിശേഷതകളുള്ള അഞ്ച് പ്രദേശങ്ങളായിട്ടാണ് നമ്മുടെ ആൻഷ്യൻ തമിഴകം, പ്രാചീന തമിഴകം നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിനകത്ത് ഒന്നാമത്തതാണ് കുറിഞ്ചി. കുറിഞ്ചി എന്നുള്ളത് എന്താണ്? ഒരു പ്രദേശമാണ് അല്ലെ, അല്ലെങ്കിൽ എന്താ ഒരു ജോഗ്രഫിക്കൽ സോൺ ആണ്. നമ്മുടെ ആൻഷ്യൻ തമിഴകത്തിന് നമ്മൾ അഞ്ച് പ്രദേശങ്ങളാക്കി തിരിച്ചിട്ടുണ്ട്. അതിനകത്ത് ഒരെണ്ണമാണ് എന്ത്? കുറിഞ്ചി എന്നുള്ളത്. അപ്പൊ കുറിഞ്ചിയുടെ പ്രത്യേകത എന്താ? നമ്മൾ ഏത് പ്രദേശത്തിനാണ് നമ്മൾ കുറിഞ്ചി കുറിഞ്ചി എന്ന് വിളിക്കാറ്? നോക്കാല്ലേ, നമുക്കിവിടെ പിക്ചറിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. എന്താ, കുറെ കാടുകളും മലകളൊക്കെ ഉള്ള പ്രദേശങ്ങളുണ്ടല്ലോ, അതാണ് ഈ കുറിഞ്ചി എന്ന് പറയുന്നത്. നമ്മൾ പറയും അല്ലെ, കുറിഞ്ഞിപ്പൂക്കളിലേക്ക് ഓർത്താൽ മതി അല്ലേ. നീലക്കുറിഞ്ഞിയൊക്കെ പൂക്കുന്നത് എവിടെയാണ്? വലിയ വലിയ കാടുകളിലൊക്കെയാണ് അല്ലെ, മലകളിലൊക്കെയാണ് നീലക്കുറിഞ്ഞിയൊക്കെ പൂക്കാറുള്ളത്. അപ്പൊ അത് ആലോചിച്ച് വെക്കുക. കുറിഞ്ചി എന്ന് പറയുന്നത് എന്താണ്? കാടുകളും മലകളുമുള്ള പ്രദേശമാണ് കുറിഞ്ചി എന്ന് ഉദ്ദേശിക്കുന്നത്. കാടും മലയും നിറഞ്ഞ കുറിഞ്ചിയിലെ ജനങ്ങൾ വനവിഭവങ്ങൾ ശേഖരിച്ചും വേട്ടയാടിയുമാണ് ജീവിച്ചിരുന്നത്. അപ്പൊ അവിടെ എന്താ ഫുള്ള് കാടുകളായിരുന്നു അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താ അവരുടെ പ്രധാനപ്പെട്ട ഒരു ജീവിത രീതി എങ്ങനെയായിരുന്നു? കാടുകളിലൊക്കെ പോവുക, അവിടുത്തെ മൃഗങ്ങളിലേക്ക് പിടിക്കുക, വേട്ടയാടുക. അതുപോലെ തന്നെ വനവിഭവങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ, അവർക്ക് കാടിനകത്ത് അവർക്ക് കിട്ടാവുന്ന എന്താണ്, മരങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് പഴങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടും അല്ലെ. അപ്പൊ അതുപോലുള്ള പഴങ്ങൾ അല്ലെങ്കിൽ കിഴങ്ങുകളൊക്കെ പറിക്കുക, അതൊക്കെ കഴിക്കുക. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഈ കുറിഞ്ചിയിലുള്ള ആൾക്കാര് ജീവിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ എന്താ hunting and collecting forest resources അല്ലെ. അതെന്താ ഹണ്ട് ചെയ്യാന്ന് പറഞ്ഞാല് വേട്ടയാടുന്നത്, അതുപോലെ തന്നെ കളക്ടിങ് ഫോറസ്റ്റ് റിസോഴ്സസ്, വനവിഭവങ്ങളൊക്കെ ശേഖരിച്ച്. Were the means of livelihood of the people in the hilly Kurinji. അപ്പം കുറിഞ്ചിയിലുള്ള ജനങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് എന്തായിരുന്നു? ഹണ്ടിങ്ങും അതുപോലെ തന്നെ അവിടെയുള്ള ഫോറസ്റ്റ് റിസോഴ്സസ് ഒക്കെ കളക്ട് ചെയ്തിട്ടായിരുന്നു. അപ്പൊ ഇതാണ് നമ്മുടെ ആൻഷ്യൻ തമിഴകത്തിലുള്ള ഒന്നാമത്തെ റീജിയൻ, അതായത് കുറിഞ്ചി. കുറിഞ്ചി ആലോചിച്ച് വെക്കുക, കുറിഞ്ഞിപ്പൂക്കളൊക്കെ ആലോചിക്കാം. കുറിഞ്ചി ആലോചിച്ച് വെക്കേണ്ടത് എങ്ങനെയാണ്?
ഹില്ലി റീജിയൻ ആണല്ലേ, കാടും മലകളുമുള്ള പ്രദേശമാണ് കുറിഞ്ചി. അതാണ് നമ്മുടെ ഒന്നാമത്തെ ഒരു പ്രദേശം എന്നുള്ളത്. ഇനി രണ്ടാമത്തെ പ്രദേശമാണ് മുല്ല എന്നുള്ളത്. അപ്പൊ മുല്ലയിൽ എങ്ങനെയാന്ന് വെച്ചാൽ ഫുള്ള് പുൽമേടുകളായിരുന്നു കേട്ടോ. എന്താണ് മുല്ലയിലെ പ്രത്യേകത? മുല്ലയിൽ ഫുള്ള് പുൽമേടുകളായിരുന്നു. അപ്പൊ പുൽമേടുകളാവുമ്പോ എന്തായിരിക്കും അവരുടെ പ്രധാനപ്പെട്ട തൊഴിലായിട്ടുണ്ടാവുക? മുല്ലയിലെ ജനങ്ങളുടെ മുഖ്യ തൊഴിൽ കന്നുകാലി വളർത്തലായിരുന്നു. ഓർത്ത് വെക്കുക, മുല്ലയിൽ എന്താണുള്ളത്? ഫുള്ള് പുൽമേടുകളാണ് അല്ലേ? അപ്പൊ കുറെ പുല്ലുകളാവുമ്പോ എന്താ അവർക്ക് ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ജോലി എന്തായിരിക്കും? കന്നുകാലി വളർത്തൽ അല്ലേ? ആടിനെയും പശുവിനെയൊക്കെ വളർത്തലായിരുന്നു മുല്ലയിലുള്ള ജനങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു തൊഴിൽ എന്ന് പറയുന്നത്. Rearing of cattle was the major occupation of the people of Mullai, the grassland. ഇനിയിപ്പോ മുല്ല നമ്മൾ എങ്ങനെ ഓർത്തേക്കേണ്ടത്? പുൽമേടുകളായിരുന്നു അല്ലേ? കുറിഞ്ചി നമ്മൾ എങ്ങനെയാ പറഞ്ഞത്? കുറിഞ്ചി എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? കുറിഞ്ചി വലിയ മലകളായിരുന്നു അല്ലെ? മലകളും കാടുകളൊക്കെ ആയിരുന്നു കുറിഞ്ചി എന്നുള്ളത്. ഇനി മുല്ല എങ്ങനെയായിരുന്നു? മുല്ല ഫുള്ള് പുൽമേടുകളായിരുന്നു. അപ്പൊ നമുക്ക് ഓരോ സ്ഥലത്തിന്റെ പ്രത്യേകത അല്ലെങ്കിൽ ആ ജോഗ്രഫിക്കൽ സോണിന്റെ പ്രത്യേകത ഓർത്ത് വെച്ചാല് അവരുടെ തൊഴിൽ കൂടെ നമുക്ക് കുറച്ചൊന്ന് ഈസി ആയിട്ടൊന്ന് നമുക്ക് പറയാൻ പറ്റും. ഇനി അടുത്തത് ഏതാ? തേർഡ് ആയിട്ടുള്ള ഒരു പ്രദേശം എന്താണ്? പാലൈ. എന്താണ് പാലൈ എന്നുള്ളത് അല്ലെ? പാലൈ ഒരു വരണ്ട പ്രദേശമാണ്. വരണ്ടിരിക്കുന്ന, അതായത് വെള്ളമൊന്നും ഇല്ലാതെ ഭയങ്കരമായിട്ട് വരണ്ടിരിക്കുന്ന പ്രദേശമാണ് പാലൈ എന്നുള്ളത്. കന്നുകാലി കവർച്ചയിൽ പ്രധാനമായും ഏർപ്പെട്ടിരുന്നു. അപ്പൊ ഇവർക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ എന്താ, അവിടെ കന്നുകാലി വളർത്താനൊന്നും അങ്ങനെ പറ്റത്തില്ല. കാരണം എന്താ, അവിടെ വരണ്ട പ്രദേശമാണ് അല്ലേ? അവിടെ അങ്ങനെ വെള്ളമൊന്നും ഇല്ല, കാടും ഒന്നും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ അവരെന്ത് ചെയ്തു? ഇവരുടെ പരിപാടി എന്താന്ന് വെച്ചാൽ ഫുൾ എന്താണ്, മറ്റേ എന്താ പറയാ, കവർച്ചയാണ് അല്ലെ? കട്ടെടുക്കില്ലേ, നമ്മുടെ കളവ് ചെയ്യത്തില്ലേ? അതാണ് ഈ പാലയിലുള്ള ജനങ്ങളുടെ പ്രധാനപ്പെട്ട തൊഴിലെന്ന് പറയുന്നത്. അപ്പൊ ഇവരെന്തിനാണ് ഇവർ കവർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത്? കന്നുകാലികളെ. ഇവരെന്ത് ചെയ്യും? ഇവര് വേറെ സ്ഥലത്തൊക്കെ അങ്ങ് നടന്ന് അങ്ങോട്ട് പോയിട്ട് എന്ത് ചെയ്യും? അവിടെ നിന്നൊക്കെ കന്നുകാലികളെ അങ്ങ് പിടിച്ചിട്ട് വരും. പിടിച്ചിട്ട് വന്നിട്ട് എന്താ, വേറെ സ്ഥലങ്ങളിൽ പോയിട്ട് അതിനേക്ക് അങ്ങ് വിൽക്കും അല്ലെ? കന്നുകാലിന് ആവശ്യമുള്ള സ്ഥലത്ത്. ഇപ്പൊ എന്താ ഇവരെന്ത് ചെയ്യും? ഇവർ ഓരോരോ സ്ഥലത്ത് പോയിട്ട് കന്നുകാലിനെ പിടിച്ചിട്ട് മുല്ലയിലൊക്കെ കൊണ്ടുപോയിട്ട് അങ്ങോട്ട് കൊടുക്കും. അവിടെ കൊണ്ടുപോയിട്ട് അങ്ങ് കച്ചവടം ചെയ്യും. അപ്പൊ ബേസിക്കലി എന്താ, പാലയിലുള്ള ആൾക്കാരൊക്കെ കള്ളന്മാരായിരുന്നു അല്ലെ? അവര് ഫുള്ള് കവർച്ചക്കാരായിരുന്നു. Those who chiefly engaged the stealing cattle were the people of Palai, the dry lands. അപ്പൊ എന്താ പാലൈ എന്നുള്ളത്? ഡ്രൈ ലാൻഡുകളാണ്, വരണ്ട പ്രദേശങ്ങളാണ്. അതുപോലെ തന്നെ അവരുടെ ജോലി എന്തായിരുന്നു? കന്നുകാലികളെ കവർച്ച ചെയ്യലല്ലേ, കട്ടെടുക്കലായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട തൊഴിലെന്ന് പറയുന്നത്. കാലിസമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിന് കന്നുകാലികളെ പിടിച്ചെടുക്കുന്ന സമ്പ്രദായം നിലനിന്നിരുന്നു. ഇത് വെച്ചി എന്നറിയപ്പെട്ടു. അപ്പൊ ഇതുപോലെ ഉണ്ടല്ലോ, ഇപ്പൊ നമ്മുടെ അടുത്ത് കുറെ കന്നുകാലികൾ ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ എന്താണ് കന്നുകാലികളൊക്കെ വളർത്തുന്ന ഒരാളാണെന്ന് വിചാരിക്കുക. അപ്പൊ എന്താ, നമുക്ക് പിന്നെ ഒരു ആഗ്രഹം ഉണ്ടാവും അല്ലെ, ഇനി ഇനി നമുക്ക് കന്നുകാലികളെ വേണമെന്ന്. അപ്പൊ എന്ത് ചെയ്യും? ചിലവരെന്ത് ചെയ്യും, കന്നുകാലികളെയൊക്കെ കവർച്ചയ്ക്ക് പോകും അല്ലെ. ഇപ്പൊ പാലയിലുള്ള ആൾക്കാർ നമ്മൾ പറഞ്ഞു അവര് മെയിൻ ആയിട്ട് എന്താ, കള്ളന്മാരായിരുന്നു അല്ലെ പാലയിലുള്ള ആൾക്കാർ. അപ്പൊ ഇങ്ങനെ ഈ കട്ടെടുക്കുന്ന ഈ പരിപാടി ഉണ്ടല്ലോ, അതായത് കന്നുകാലികളെ ഇതുപോലെ മോഷ്ടിക്കുന്ന ആ പരിപാടിക്ക് നമ്മളൊരു പേര് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതാണ് വെച്ചി എന്ന് പറയുന്നത്. എന്താണ് വെച്ചി എന്ന് പറയുന്നത്? അപ്പൊ നമുക്ക് സൈഡിൽ പാലയുടെ ഒരു ഇമേജ് കൊടുത്തിട്ടുണ്ട് അല്ലെ. വളരെ ഡ്രൈ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. നമുക്ക് പാലമരം എന്നൊക്കെ ഓർത്ത് വെക്കാം, പാലമരങ്ങളൊക്കെ നിൽക്കുന്ന സ്ഥലം, അല്ലെങ്കിൽ എന്താ ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള ഒരു ഏരിയ ആണ് പാല എന്നുള്ളത്.
അതായത് ഡ്രൈ ലാൻഡ്സ് ആണ് പാലൈ എന്നുള്ളത്. ഇനി നമ്മുടെ നെക്സ്റ്റ് ഒരു പ്രദേശമാണ് മരുതം. മരുതം എന്നുള്ളതാണ് നമ്മുടെ ഒരു അടുത്തൊരു പ്രദേശം എന്ന് പറയുന്നത്. നെല്ല്, കരിമ്പ് തുടങ്ങിയവ കൃഷി ചെയ്തിരുന്ന വയൽ പ്രദേശങ്ങളായിരുന്നു മരുതം. മരുതം എങ്ങനെയാണ്? നല്ല അടിപൊളി വയൽ പ്രദേശമായിരുന്നു. അവിടെ എന്താ നിറച്ച് വെള്ളം ഉണ്ടായിരുന്നു അല്ലേ? വെള്ളമൊക്കെ ഉണ്ടായിരുന്ന പ്രദേശം ആയതുകൊണ്ട് തന്നെ എന്താണ് അവർ നല്ല രീതിയിൽ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. കൃഷി എന്ന് എന്താ? നെല്ല് കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു, അതുപോലെ കരിമ്പ് കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ബേസിക്കലി മരുതത്തിലുള്ള ആൾക്കാര് കൃഷിക്കാരായിരുന്നു അല്ലേ? സൈഡിൽ നമുക്ക് മരുതത്തിന്റെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട് അല്ലേ? നല്ലൊരു പിക്ചറാണ്, ഒരുപാട് കൃഷിയൊക്കെ ചെയ്യുന്ന പോലെ. അക്കാലത്തെ കർഷകർ ഇരുമ്പ് കൊണ്ടുള്ള നാക്ക് ഘടിപ്പിച്ച കലപ്പ ഉപയോഗിച്ചതിന് തെളിവ് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ നമ്മൾ പറഞ്ഞു, ആൻഷ്യൻ തമിഴകത്തില് മനുഷ്യർ ഇരുമ്പ് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നല്ലേ? ഇരുമ്പ് കൊണ്ട് ഒരുപാട് ആയുധങ്ങൾ ഉണ്ടാക്കിയത് നമ്മൾ ഫസ്റ്റ് സെഷനിൽ പറഞ്ഞു. അപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ മരുതത്തിൽ എടുത്ത് നോക്കുകയാണെങ്കിലും അവിടെ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്ന കർഷകര് എങ്ങനെയുള്ള ആയുധങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു? ഇരുമ്പ് കൊണ്ടുള്ള നാക്ക് ഘടിപ്പിച്ച കലപ്പ. കലപ്പ നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലെ? അപ്പൊ കലപ്പ എങ്ങനെയായിരുന്നു? കലപ്പയുടെ നാക്ക് എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ നാക്ക്, ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ നാക്ക്. അതായത് അവർ അയേൺ യൂസ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. Rice and sugar cane were cultivated in the wetland. Wetland ആണല്ലേ മരുതം എന്നുള്ളത്? വെറ്റ്ലാൻഡ് ആണ് മരുതം, അല്ലെങ്കിൽ വയൽ പ്രദേശമാണ് മരുതം എന്നുള്ളത്. And there are evidences for the use of iron plowshare affixed to plough in that period. അതുപോലെ തന്നെ അന്നേരം അവർ അയൺ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് മരുതം എന്നുള്ള പ്രദേശം. അടുത്തത് നമ്മുടെ ലാസ്റ്റ് സ്ഥലമാണ് നെയ്ത്തൽ എന്നുള്ളത്. നെയ്ത്തൽ, നീന്തൽ എന്നൊക്കെ ആലോചിക്കുക കേട്ടോ. നെയ്ത്തൽ, നീന്തുക. നീന്ത എവിടെയാണ്? വെള്ളമുള്ളിടത്ത് നമുക്ക് നീന്താൻ പറ്റുള്ളൂ അല്ലെ? അല്ലെ, വെള്ളമുള്ളിടത്തല്ലേ നീന്താൻ പറ്റത്തുള്ളൂ. അപ്പൊ നെയ്ത്തൽ എന്നുള്ളത് എന്താ? വെള്ളമുള്ള സ്ഥലമാണ്, ഒരുപാട് വെള്ളമുള്ള സ്ഥലമാണ്. അപ്പൊ എന്താ നമ്മുടെ നെയ്ത്തൽ എന്നുള്ളത്? തീരപ്രദേശമാണ് കേട്ടോ. തീരപ്രദേശമാണ് നമ്മുടെ നെയ്ത്തൽ എന്നുള്ളത്. തീരപ്രദേശമായ നെയ്ത്തൽ നിലത്തിലെ ജനങ്ങളുടെ മുഖ്യ തൊഴിലുകൾ അപ്പൊ എന്തായിരിക്കും? മീൻപിടുത്തം. മീൻപിടുത്തമായിരുന്നു അല്ലെ? അല്ലാതെ തീരപ്രദേശത്തുള്ള ആൾക്കാർക്ക് കന്നുകാലികൾ വളർത്തേണ്ട കാര്യമുണ്ടോ? ഇല്ല. അവർക്ക് അല്ലെങ്കിൽ നെൽകൃഷി ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇല്ല. അവർക്ക് മെയിൻ ആയിട്ട് എന്താ? അവരുടെ മീൻപിടുത്തമായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട ഒരു പണി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അവർക്ക് വേറൊരു പണിയും കൂടി ഉണ്ടായിരുന്നു, ഉപ്പുണ്ടാക്കൽ. രണ്ട് പണികളാണ് നെയ്ത്തിലുള്ള ആൾക്കാരുണ്ടായിരുന്നത്. ഒന്നെന്താണ്? മീൻ പിടിക്കുക അല്ലെ? എന്താണ്? ചൂണ്ടയൊക്കെ പോയിട്ട് അല്ലെങ്കിൽ വലയൊക്കെ പോയിട്ട് അവര് മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അടുത്തൊരു പണി എന്ന് പറയുന്നത് എന്താണ്? ഉപ്പുണ്ടാക്കലായിരുന്നു. ഉപ്പളങ്ങളിൽ കെട്ടി നിർത്തുന്ന കടൽ വെള്ളം വറ്റിച്ചാണ് ഉപ്പുണ്ടാക്കിയിരുന്നത്. ഇനി ഇവര് ഉപ്പ് എങ്ങനെ ഇപ്പൊ ഉണ്ടാക്കിയത്? ഉപ്പ് എങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്? ഉപ്പളല്ലേ? ഉപ്പളത്തിനകത്ത് എന്താണ്? വെള്ളം കെട്ടി നിർത്തി. ഉപ്പളം എന്ന് പറഞ്ഞാൽ വലിയ വലിയൊരു സ്ഥലങ്ങളാണ്. അതിനകത്ത് കടലത്തെ വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ച് അവിടെ അതിനെ അവര് കെട്ടി നിർത്തും അല്ലെ? പല പല സ്ഥലങ്ങളിലായിട്ട് കെട്ടി നിർത്തി. പിന്നെ സൂര്യന്റെ ചൂടൊക്കെ ഏറ്റിട്ടൊക്കെ ആ വെള്ളമൊക്കെ അങ്ങ് ഡ്രൈ ആയി ഡ്രൈ ആയി വന്നിട്ട് അവര് ഉപ്പുണ്ടാക്കുമായിരുന്നു.
Fishing and salt production were the major occupation of the people in the coastal region Neithal. അപ്പൊ എന്താണ് കോസ്റ്റൽ റീജിയൻ? തീരപ്രദേശമായിട്ടുള്ള നെയ്തലിലെ ആൾക്കാരുടെ പ്രധാനപ്പെട്ട ജോലികൾ എന്തായിരുന്നു? ഫിഷിംഗ് ആൻഡ് സോൾട്ട് പ്രൊഡക്ഷൻ, മീൻപിടുത്തവും സോൾട്ട് പ്രൊഡക്ഷനും, ഉപ്പുണ്ടാക്കലും. Salt was made by evaporating the sea water held in the salt pan. അപ്പൊ ഉപ്പളല്ലേ, ഉപ്പളെന്താണ്? Salt pan. Salt pan എന്ന് പറഞ്ഞ ഒരു പ്രദേശം ഫുള്ള് നമ്മൾ ഓരോരോ ബണ്ടുകൾ കെട്ടിയിട്ട് നമ്മൾ തിരിച്ചിട്ട് അതിന്റെ ഉള്ളിലൊക്കെ എന്താ ഒഴിക്കും? കടലത്തെ വെള്ളം കൊണ്ടുവന്നിട്ട് കോരി കോരി ഒഴിക്കും. എന്നിട്ട് അത് നമ്മൾ കുറച്ച് ഇവാപ്പറേറ്റ് ചെയ്യാനായിട്ട് അല്ലെ, ബാഷ്പീകരിക്കാനായിട്ട് വെക്കും. അതിനുശേഷം എന്താ, വെള്ളമൊക്കെ പോയി കഴിഞ്ഞാൽ ലാസ്റ്റ് നമ്മുടെ സ്ഥലത്ത് മൊത്തം എന്തുണ്ടാവും? ഉപ്പ് കിട്ടും അല്ലെ. അപ്പൊ ഇങ്ങനെ ഉപ്പുണ്ടാക്കുന്നവരായിരുന്നു ആര്? നെയ്തലിലുള്ള ആൾക്കാര്. നെയ്തലിലുള്ള ആൾക്കാർ എന്തൊക്കെ ചെയ്തു? മീൻ പിടിക്കുന്നുണ്ടായിരുന്നു, അതുപോലെ തന്നെ അവര് ഉപ്പുണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇത്രയാണ് എന്ത് നമ്മുടെ 5 സോണുകൾ എന്ന് പറയുന്നത് അല്ലെ. നമ്മുടെ ANCIENT TAMIZHAKAM നമ്മൾ ആ ഒരു ജോഗ്രഫിക്കൽ ഏരിയ നമ്മൾ പറഞ്ഞു ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി മുതൽ എവിടെയാ നമ്മുടെ കന്യാകുമാരി വരെ നീണ്ടു കിടക്കുന്ന സ്ഥലമായിരുന്നു ANCIENT TAMIZHAKAM എന്ന് പറയുന്നത് അല്ലെ. അത്ര നീളത്തിലുള്ള ഒരു സ്ഥലമായിരുന്നു ANCIENT TAMIZHAKAM. നമ്മൾ ഈ ANCIENT തമിഴകത്തിൽ തന്നെയുള്ള സ്ഥലങ്ങളെ അവരുടെ ജോഗ്രഫിക്കൽ ഫീച്ചേഴ്സ് വെച്ചിട്ട്, അവരുടെ ഭൂപ്രകൃതി വെച്ചിട്ട് നമ്മൾ 5ആയിട്ട് ക്ലാസിഫൈ ചെയ്തതാണ് നമ്മളിപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ നോക്കുന്നത് അവരുടെ എക്സ്ചേഞ്ച് സിസ്റ്റം, വിനിമയ വ്യവസ്ഥ എങ്ങനെയായിരുന്നു. നമുക്കറിയാം നമ്മുടെ ഇപ്പോഴത്തെ വിനിമയ വ്യവസ്ഥ എങ്ങനെയാ. നമ്മളിപ്പോ ഒരു കടയിൽ പോവാണ്, നമ്മളൊരു സാധനം വാങ്ങുകയാണ് അല്ലെ. നമുക്കിപ്പോ എന്താ ഒരു ബിസ്ക്കറ്റ് വേണം. അപ്പൊ കടക്കാരനോട് ബിസ്ക്കറ്റ് ഒക്കെ ചോദിക്കുകയാണ്. അപ്പൊ നമ്മൾ ബിസ്ക്കറ്റിന് പകരമായിട്ട് നമ്മൾ തിരിച്ചൊരു സാധനം അങ്ങോട്ട് കൊടുക്കും അല്ലെ. ബിസ്ക്കറ്റ് കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് കൊടുക്കണം? പൈസ കൊടുക്കണം അല്ലെ. മുമ്പൊക്കെ എങ്ങനെയാ നമ്മൾ പോക്കറ്റിൽ നിന്ന് പൈസ ഒക്കെ എടുത്ത് അങ്ങനെ നീട്ടി അങ്ങോട്ട് കൊടുക്കും. ഇപ്പൊ നമ്മൾ കുറച്ചും കൂടെ എന്താ ഈസി ആയിട്ട് നമ്മൾ ഗൂഗിൾ പേ ഒക്കെ ചെയ്യലുണ്ട് അല്ലെ. അപ്പൊ പക്ഷേ ഈ ആൻഷ്യൻ തമിഴകത്ത് ആ സമയത്ത് എങ്ങനെയായിരുന്നു? പൈസയ്ക്ക് ഉണ്ടായിരുന്നോ? അല്ലെങ്കിൽ എങ്ങനെയാണ് ആൾക്കാർ തമ്മിൽ തമ്മിൽ എക്സ്ചേഞ്ച് ചെയ്തത്? സാധനങ്ങൾ, ഗുഡ്സ് എങ്ങനെയാണ് എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്? അതാണ് നമ്മുടെ എക്സ്ചേഞ്ച് സിസ്റ്റം അല്ലെങ്കിൽ വിനിമയ വ്യവസ്ഥയ്ക്കകത്ത് പറയുന്നത്. തേനും നെയ്യും കിഴങ്ങും കൈമാറ്റം ചെയ്തവർ അവയ്ക്ക് പകരം മീനും നെല്ലും മറ്റും വാങ്ങിക്കൊണ്ട് പോകുന്നു. എന്താ ഇവിടെ സംഭവം? ബാർട്ടർ സിസ്റ്റം അല്ലെ. നമ്മൾ മുന്നേ പഠിച്ചിട്ടുണ്ടാവും അല്ലെ, സോഷ്യലിൽ തന്നെ ബാർട്ടർ സിസ്റ്റം പഠിച്ചിട്ടുണ്ടാവും അല്ലെ. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒരു സാധനം ഉണ്ടെന്ന് വിചാരിക്കാം, നമ്മുടെ കയ്യിൽ കുറേ ഉണ്ട്. അപ്പൊ എന്താ, വേറൊരാളുടെ കയ്യിൽ വേറൊരു സാധനം ഉണ്ട്, അത് അയാളുടെ കയ്യിൽ കുറേ ഉണ്ട്. നമുക്കിപ്പോ ആ സാധനം വേണം, അയാൾക്ക് നമ്മുടെ കയ്യിലുള്ള സാധനം വേണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ കയ്യിലുള്ള 2 ആപ്പിൾ അയാൾക്ക് കൊടുത്തിട്ട് അയാളുടെ കയ്യിലുള്ള 2 ഓറഞ്ച് നമ്മൾ വാങ്ങുക അല്ലെ. അപ്പൊ എന്താ, നമ്മളോട് പൈസ ഉപയോഗിക്കുന്നുണ്ടോ? പൈസ ഒന്നും ഉപയോഗിക്കുന്നില്ല. നമ്മുടെ കയ്യിലൊരു സാധനം കുറെ ഉണ്ടായിരുന്നു, അത് നമ്മൾ വേറൊരാൾക്ക് കൊടുത്തു, വേറൊരാളുടെ കയ്യിൽ നിന്ന് വേറൊരു സാധനം അതിന് പകരമായിട്ട് നമ്മൾ വാങ്ങിക്കും. അപ്പൊ സെയിം ആ രീതി തന്നെയാണ് നമ്മുടെ ആൻഷ്യൻ തമിഴകത്തിലെ ആൾക്കാരുടെ ഇടയിലും ഉണ്ടായിരുന്നത്. അവരെന്താ ചെയ്തിട്ടുണ്ടായിരുന്നത്? ഗുഡ്സ് എക്സ്ചേഞ്ച് ചെയ്തിട്ട് എങ്ങനെയായിരുന്നു? എൻ്റെ കയ്യിലുള്ള സാധനം, ഇപ്പൊ എൻ്റെ കയ്യിൽ കുറെ മീനുണ്ട് വിചാരിക്കുക, ഞാനെന്താ നെയ്ത്തലിലുള്ള ആളാണ് കേട്ടോ. അപ്പൊ ഞാനെന്താ കുറെ പോയിട്ട് വലയൊക്കെ ഇട്ട് അങ്ങനെ കുറെ മീനൊക്കെ ആയിട്ട് വരികയാണ്. ഞാൻ മീനൊക്കെ ആയിട്ട് വേറൊരു സ്ഥലത്തേക്ക് പോകും. അവരാണെങ്കിൽ എന്താ, അവര് വേറെ എന്തൊക്കെയോ അവിടെ പിടിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ മീനൊക്കെ അവർക്ക് കൊടുത്തിട്ട് അവരുടെ കയ്യിൽ നിന്ന് വേറെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവുക. അപ്പൊ ആ സെയിം പരിപാടിയാണ് നമ്മുടെ ആൻഷ്യൻ തമിഴകത്തിനും അകത്തും ഉണ്ടായിരുന്ന ഒരു എക്സ്ചേഞ്ച് സിസ്റ്റം, ഒരു വിനിമയ വ്യവസ്ഥ എന്ന് പറയുന്നത്.
സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറ്റം ചെയ്യപ്പെടുന്ന സമ്പ്രദായങ്ങളെ കുറിച്ച് സംഘം പാട്ടുകൾ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാ ഇപ്പൊ ഇത് അറിഞ്ഞത്? അവരുടെ എക്സ്ചേഞ്ച് സിസ്റ്റം എങ്ങനെയാന്ന് അവരൊന്ന് പറഞ്ഞാണോ? അല്ല, നമുക്ക് ഈ തെളിവുകളെല്ലാം കിട്ടുന്ന ഇവിടുന്ന സംഘം പാട്ടുകൾ എന്നാണ് അല്ലെ. നമ്മൾ ഫസ്റ്റേ പറഞ്ഞു, നമുക്ക് ഇപ്പൊ ആൻഷ്യൻ തമിഴകത്തിനെ പറ്റിയിട്ട് നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ എല്ലാം എന്താ, പ്രധാനപ്പെട്ട കുറച്ച് സോഴ്സസ് ഉണ്ട് അല്ലെ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് എന്ത്? സംഘം പാട്ടുകൾ, സംഘം ലിറ്ററേച്ചർ എന്നുള്ളത്. അപ്പൊ ഈ സംഘം ലിറ്ററേച്ചറിന് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് എന്ത്? ഈ എക്സ്ചേഞ്ച് ഓഫ് ഗുഡ്സ് എന്ന് പറയുന്നത് ഇങ്ങനെയാണെന്നുള്ളത്. അപ്പൊ ഈ സമ്പ്രദായം നൊടുത്തൽ എന്നറിയപ്പെട്ടു. അപ്പൊ ഈ രീതിക്ക് നമ്മുടെ കയ്യിലുള്ള സാധനം നമ്മൾ വേറൊരാൾക്ക് കൊടുക്കുന്നു, വേറൊരാളുടെ കയ്യിലുള്ള സാധനം നമ്മൾ തിരിച്ച് നമുക്കായിട്ട് വാങ്ങിക്കുന്നു. ഈ ഒരു പരിപാടി ഉണ്ടല്ലോ, ഈ ഒരു പ്രാക്ടീസ് നമ്മൾ പേര് കൊടുത്തേക്കാണ് നൊടുത്തൽ. എന്താണ് നൊടുത്തൽ എന്നുള്ളത്? Sangam literature mention the practice of exchange of goods known as നൊടുത്തൽ. വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. നൊടുത്തൽ എന്നാണ് ഈ ഒരു എക്സ്ചേഞ്ച് സിസ്റ്റത്തിന് നമ്മൾ പറയുന്ന ഒരു പേര്. ഇനി പ്രാചീന തമിഴകത്തെ പ്രധാനപ്പെട്ട കയറ്റുമതി വിഭവങ്ങളായിരുന്ന സുഗന്ധവ്യഞ്ജനങ്ങളുടെ വിനിമയം ഉമണർ വഴിയാണ് നടന്നിരുന്നത്. ഇനി പ്രാചീന തമിഴകത്തിലുണ്ടായിരുന്ന ഒരു പ്രത്യേക ഒരു ഗ്രൂപ്പ് ആൾക്കാരാണ് ഈ ഉമണർ എന്ന് പറയുന്നത്. നമ്മൾ പറയുമല്ലോ ഓരോരോ ഗ്രൂപ്പ് ആൾക്കാർക്ക് നമ്മൾ ഓരോരോ പേരൊക്കെ പറയത്തില്ലേ. അപ്പൊ അതുപോലെ നമ്മുടെ ആൻഷ്യൻ തമിഴകത്തിലെ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ടായിരുന്നു. അവരെന്തായിരുന്നു? അവര് കച്ചവടക്കാരായിരുന്നു. അവര് നമ്മൾ എന്ത് പേര് പറഞ്ഞു? അവര് നമ്മൾ ഉമണർ എന്ന് വിളിച്ചു. അപ്പൊ ഈ ഉമണറാണ് പ്രധാനമായിട്ടും ഈ സാധനങ്ങളൊക്കെ കയറ്റി അയക്കല്, അല്ലെങ്കിൽ എന്താണ് സാധനങ്ങളൊക്കെ ഇങ്ങനെ ഓരോരോ സ്ഥലത്തൊക്കെ കൊണ്ടുപോയി വിൽക്കുന്നൊക്കെ ആൾക്കാരില്ലേ. നമുക്കിപ്പോ കാണാം നമ്മുടെ വീട്ടിലൊക്കെ വന്നിട്ട് ഓരോ ആൾക്കാർ ഇങ്ങനെ വിൽക്കലൊക്കെ ഉണ്ട് അല്ലെ. അപ്പൊ അതുപോലെ പരിപാടി ചെയ്യുന്നവർ നമ്മൾ വിളിച്ച പേരാണ് ഉമണർ എന്നുള്ളത്. ഉമണർ നെയ്ത്തൽ പ്രദേശത്ത് നിന്ന് ഉപ്പും ഉണക്കമീനും ശേഖരിച്ച് മറ്റ് തിണകളിൽ വിതരണം ചെയ്തു. അപ്പൊ ഉമണർ എന്ത് ചെയ്തു? ഉമണർ എന്ത് ചെയ്യുന്ന വെച്ചാൽ രാവിലെ നെയ്ത്തല്ലിലേക്ക് പോകും അല്ലെ. അവരവരുടെ വീട്ടിൽ നിന്ന് ആദ്യം അവര് നെയ്ത്തല്ലിലേക്ക് അങ്ങ് പോകും. നെയ്ത്തല്ലിൽ എന്തുണ്ട്? നെയ്ത്തല്ലിൽ നമുക്ക് ഉണക്കമീനും ഉപ്പും ഉണ്ട്. എന്നിട്ട് അവർ നെയ്ത്തല്ലിൽ പോകുന്നു, ഉണക്കമീനും ഉപ്പും കളക്ട് ചെയ്യുന്നു, അവരുടെ സഞ്ചിക്കകത്താക്കിയിട്ട് അവരെന്ത് ചെയ്യും? ബാക്കി തിണകളിലേക്ക് പോകും അല്ലെ. അവരെന്നിട്ട് എന്ത് ചെയ്യും? മുല്ലയിലേക്ക് പോവും, കുറിഞ്ചിയിലേക്ക് പോവും. മറ്റു തിണകളിൽ പോയിട്ട് അവരെന്ത് വിൽക്കും? നെയ്ത്തല്ലിൽ നിന്ന് അവർ കളക്ട് ചെയ്തിട്ടുള്ള ഉണക്കമീനും ഉപ്പും മറ്റുള്ള തിണകളിലെ ആൾക്കാർക്ക് കൊടുക്കും. തിരിച്ചെന്ത് ചെയ്യും? മറ്റുള്ള തിണകളിൽ നിന്ന് വേറെ കുറെ സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് നെയ്ത്തല്ലും ബാക്കിയുള്ള തിണകളിലൊക്കെ കൊടുക്കും. അപ്പൊ ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്ന വ്യക്തികൾ അല്ലെങ്കിൽ ആ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ അല്ലെങ്കിൽ ആ സംഘത്തിന് നമ്മൾ എന്ത് പേര് പറഞ്ഞു? ഉമണർ എന്ന് വിളിച്ചല്ലേ, ഉമണർ എന്ന് വിളിച്ചു. അവയ്ക്ക് പകരം കുരുമുളകും സുഗന്ധ ദ്രവ്യങ്ങളും വനവിഭവങ്ങളും തുടങ്ങിയവ അവർ ശേഖരിച്ച് തിരിച്ച് മറ്റുള്ള തിണകളിൽ കൊണ്ടുപോയിട്ട് കൊടുക്കാനായിട്ട് തുടങ്ങി. Salt was an important commodity of exchange. അപ്പൊ ഇതിനകത്ത് തന്നെ ഏറ്റവും വലിയ വിനിമയത്തിന് ഉപയോഗിച്ച ഒരു സാധനം എന്ന് പറയുന്നത് നമ്മുടെ ഉപ്പായിരുന്നു അല്ലെ. നമ്മുടെ അടുക്കളയ്ക്കകത്ത് ഉണ്ടാകുന്ന ഒരു മെയിൻ സാധനമാണല്ലോ ഉപ്പെന്നുള്ളത്. അപ്പൊ ഉപ്പെന്താ? ഉപ്പൊരു നിസ്സാരക്കാരനല്ല. നമ്മുടെ പ്രാചീന തമിഴകത്തിന്റെ സമയത്ത് ഏറ്റവും കൂടുതൽ വിനിമയം നടത്തിയിട്ടുള്ള സാധനം എന്ന് പറയുന്നത് എന്താ? ഏറ്റവും മെയിൻ സാധനം എന്ന് പറയുന്നത് ഉപ്പായിരുന്നു കേട്ടോ. This exchange was done by the merchant group called Umanar അല്ലെ? നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഇത് ചെയ്തിട്ടുണ്ടായിരുന്ന ആരാണ്? ഉമണരായിരുന്നു അല്ലേ? Umanar also exchange spices, major export commodity in ancient Tamilakam, and they collected dried fish and salt അല്ലെ? അവർ നെയ്ത്തലിൽ നിന്ന് എന്തൊക്കെ കളക്ട് ചെയ്തു? ഡ്രൈഡ് ഫിഷ്, ഉണക്കമീൻ കളക്ട് ചെയ്തു, അതുപോലെ തന്നെ സാൾട്ട് കളക്ട് ചെയ്തു from the coastal area. Coastal area എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? നെയ്ത്തൽ. കോസ്റ്റൽ ഏരിയ എന്ന് ഉദ്ദേശിക്കുന്നതൊക്കെ എന്താണ്? നെയ്ത്തലിനെയാണ് കോസ്റ്റൽ ഏരിയ എന്ന് പറയുന്നത്. And exchange it for spices like pepper and forest products of other thinas. എന്നിട്ട് അവര് വേറെ തിണകളിൽ കൊണ്ടുവന്നിട്ട് ഉപ്പും ഉണക്കമീനും വിറ്റിട്ട് ആ തിണകളിൽ നിന്ന് വേറെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് മറ്റുള്ള തിണകളിൽ കൊണ്ടുപോയിട്ട് വിറ്റു. അപ്പൊ ഇതാണ് നമ്മുടെ ഈ ഉപ്പളം എന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ മുന്നേ പറഞ്ഞു അല്ലെ, സാൾട്ട് പാൻ എന്നുള്ളത് നമ്മൾ ഉപ്പുണ്ടാക്കുന്ന സാധന സെറ്റപ്പ് നമ്മൾ പറഞ്ഞില്ലേ, ഇതാണ് ഉപ്പളം എന്നുള്ളത്. അപ്പൊ ഇതിനകത്ത് കണ്ടോ, ഇവിടെയൊക്കെ നമ്മൾ കടൽ വെള്ളം ഒഴിച്ചിരിക്കുകയാണ്. എന്നിട്ട് ഇടയ്ക്ക് ചെറിയ ചെറിയ ബണ്ടുകൾ ക്രിയേറ്റ് ചെയ്യും. അതിന്റെ നടുക്ക് എന്താണ്? കടലത്തെ വെള്ളം നമ്മൾ ഒഴിക്കും. അതിനുശേഷം ഇവാപ്പറേറ്റ് ചെയ്തിട്ട് ബാക്കി വരുന്ന സാധനമാണ് ഇവിടെ നമ്മൾ ഉപ്പായിട്ട് വൈറ്റ് കളറിൽ നമ്മൾ കാണുന്നത്. അപ്പൊ ഇതാണ് ഉപ്പളം എന്നുള്ളത്, അല്ലെങ്കിൽ സാൾട്ട് പാൻ എന്നുള്ളത്. പിന്നെന്തുണ്ടായി? ഉമണർ സുഗന്ധവ്യഞ്ജനങ്ങൾ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയച്ചിരുന്നു. ഇനി ആൻഷ്യൻ തമിഴകത്തിലുള്ള ആൾക്കാര് ഇപ്പൊ ഈ ഉമണർ കച്ചവടം ചെയ്തു എന്നൊക്കെ പറഞ്ഞു അല്ലെ? അപ്പൊ ഈ ഒരു തിണകളിലേക്ക് മാത്രം, ഈ 5 തിണകളിൽ മാത്രം നടന്ന് കച്ചവടം ചെയ്യായിരുന്നു ഉമണര്? അല്ല, അവർ 5 തിണകളും ഭേദിച്ച് അവര് വിദേശ രാജ്യങ്ങളിലേക്ക് അല്ലെ, വേറെ രാജ്യങ്ങളിലേക്ക് വരെ അവര് സാധനങ്ങൾ കയറ്റുമതി ചെയ്യുന്നുണ്ടായിരുന്നു. റോമാക്കാർ പ്രധാനമായും കൊണ്ടുപോയിരുന്നത് കുരുമുളകും മറ്റ് സുഗന്ധവ്യഞ്ജനങ്ങളുമായിരുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞു, നമ്മൾ ആൻഷ്യൻ തമിഴകത്തിന്റെ ആ തെളിവുകൾ അല്ലെ, ഇൻഫർമേഷൻ സോഴ്സസ് എടുക്കുമ്പോൾ കുറച്ച് നാണയങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു അല്ലെ? എന്തൊക്കെയാ? മഹാശിലാ സ്മാരകങ്ങളുടെ കൂടെ കുറച്ച് നാണയങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്ത് നാണയങ്ങളായിരുന്നു? റോമാക്കാരുടെ നാണയങ്ങളായിരുന്നു അല്ലേ? അപ്പൊ ഈ റോമാക്കാരുടെ നാണയങ്ങൾ എങ്ങനെ ആൻഷ്യൻ തമിഴകത്തിലെത്തി? എങ്ങനെ എത്തി മക്കളെ? അതെ, വേറെ എവിടൊന്നുമല്ല, കച്ചവടത്തിന്റെ ഭാഗമായിട്ട്. അതായത് ഉമണര് പല തിണകളിൽ നിന്ന് സാധനങ്ങൾ ശേഖരിക്കുന്നു, എന്ത് ചെയ്യുന്നു? വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നല്ലേ? അപ്പൊ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാർ എന്ത് ചെയ്യും? തിരിച്ചവർക്ക് എന്ത് കൊടുക്കും? പൈസ കൊടുക്കും. അവരുടെ കയ്യിൽ കോയിൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അവരെന്ത് കൊടുത്തു? അവര് റോമാക്കാരെന്ത് കൊടുത്തു? അവര് റോമൻ നാണയങ്ങൾ കൊടുത്തു. ആ നാണയങ്ങളാണ് നമ്മൾ പിൽക്കാലത്ത് ആൻഷ്യൻ തമിഴകത്തിന്റെ മോണുമെന്റ്സിന്റെ ഒക്കെ അടുത്തായിട്ട് അല്ലെ, മഹാശില സ്മാരകങ്ങളുടെ അടുത്തൊക്കെ ആയിട്ട് നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ എന്തുണ്ടായി? ഇവര് നമുക്ക് മെയിൻ ആയിട്ട് റോമാക്കാര് വരുന്നു, കച്ചവടം നടത്തുന്നു, തിരിച്ച് നമുക്ക് എന്ത് തന്നു? നാണയങ്ങൾ അല്ലെ, റോമാക്കാരുടെ കുറച്ച് നാണയങ്ങളൊക്കെ തന്നിട്ട് പോയി. ഈ പ്രാചീന തമിഴകത്തെ അങ്ങാടികൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. പ്രാചീന തമിഴകത്തെ അങ്ങാടികൾ അല്ലെ, പ്രധാനമായിട്ടും രണ്ട് അങ്ങാടികൾ പ്രാചീന തമിഴകത്ത് ഉണ്ടായിരുന്നു. വെരി വെരി ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. എന്തൊക്കെയാണ്? ഒന്ന് അന്തിച്ചന്ത. അന്തിച്ചന്ത എന്ന് പറയുമ്പോ അന്തി എന്താ?
ഈവനിങ് അല്ലെ, ഈവനിങ് മാർക്കറ്റ്, അന്തിച്ചന്ത. അതിനൊരു പേരുണ്ട് അല്ലലാവണം. അല്ലലാവണം എന്നുള്ളതാണ് ഈവനിങ് മാർക്കറ്റിന് നമ്മൾ പറയുന്ന പേര്. അതുപോലെ തന്നെ രാവിലത്തെ ചന്തയുണ്ട് അല്ലെ, മോർണിംഗ് മാർക്കറ്റ് ഉണ്ട്, അതാണ് നാളങ്ങാടി എന്നുള്ളത്. അപ്പൊ നമ്മുടെ ആൻഷ്യൻ തമിഴകത്തില് രണ്ട് ചന്തകൾ ഉണ്ടായിരുന്നു. രാവിലത്തെ ചന്ത ഉണ്ടായിരുന്നു, ഈവനിങ്ങത്തെ ചന്ത ഉണ്ടായിരുന്നു അല്ലെ. മോർണിംഗ് മാർക്കറ്റ് ഉണ്ടായിരുന്നു, ഈവനിങ് മാർക്കറ്റ് ഉണ്ടായിരുന്നു. അതിനകത്ത് മോർണിംഗ് മാർക്കറ്റ് നമ്മൾ പറയുന്ന പേരാണ് നാളങ്ങാടി. അതുപോലെ തന്നെ ഈവനിങ് മാർക്കറ്റ് ആണ് അല്ലലാവണം. ഇനി വിവിധ മേഖലയിലെ ദൈനംദിന ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങൾ ഇവിടെ ലഭിച്ചിരുന്നു. അപ്പൊ എന്താ ആൾക്കാര് എന്താ ഈ 5 തിണകളിലുള്ള ആൾക്കാര് രാവിലത്തെ ചന്തയിലോ അല്ലെങ്കിൽ ഈവനിങ്ങിലുള്ള ചന്തയിലൊക്കെ പോവും. അവിടെ ഇവർക്ക് ഏതാണ്ട് എല്ലാ സാധനങ്ങളും കിട്ടുമായിരുന്നു. നമ്മൾ ഈ പറഞ്ഞ ഉണക്കമീനും ഉപ്പും അല്ലെങ്കിൽ എന്താ വനവിഭവങ്ങളും ഇറച്ചിയും കാര്യങ്ങളൊക്കെ ആ ചന്തകളിൽ ഉണ്ടായിരുന്നു. അപ്പൊ അവർക്ക് ഏതാണ്ട് ആവശ്യമായിട്ടുള്ള ഡെയിലി അവർക്ക് യൂസ് ചെയ്യേണ്ട സാധനങ്ങളൊക്കെ അവർക്ക് ഈ രണ്ട് ചന്തകളിൽ നിന്ന് കിട്ടുന്നുണ്ടായിരുന്നു. Umanar exported the spices to foreign countries അല്ലെ. ഉമണർ എന്ത് ചെയ്തു? സ്പൈസസ് ഒക്കെ, സുഗന്ധവ്യഞ്ജനങ്ങളൊക്കെ ഫോറിൻ കൺട്രീസിലേക്ക്, വിദേശ രാജ്യങ്ങളിലേക്ക് അവര് കയറ്റി അയച്ചു. Major commodity that Romans took from ancient Tamilakam were spices. എന്തായിരുന്നു അതിൽ തന്നെ റോമക്കാര് ആൻഷ്യൻ തമിഴകത്തിൽ നിന്ന് കൊണ്ടുപോയ പ്രധാന സാധനം എന്തായിരുന്നു? സ്പൈസസ് ആയിരുന്നു. അതിൽ തന്നെ എക്സ്പെഷ്യലി ഏതായിരുന്നു? പെപ്പർ ആയിരുന്നു അല്ലെ, കുരുമുളകായിരുന്നു പ്രധാനമായിട്ടും റോമക്കാര് ആൻഷ്യൻ തമിഴകത്തിൽ നിന്ന് കയറ്റുമതി അല്ലെങ്കിൽ അവര് തിരിച്ച് റോമിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്ന ഒരു സാധനം. ഇനി അല്ലലാവണം അല്ലെ, ഈവനിങ് മാർക്കറ്റ് നല്ല ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഈവനിങ് മാർക്കറ്റിന് നമ്മൾ പറയുന്ന പേരാണ് അല്ലലാവണം. അതുപോലെ തന്നെ മോർണിംഗ് മാർക്കറ്റ് ഉണ്ട് നാളങ്ങാടി. Were the markets of ancient Tamilakam. The commodities for daily use in different thinais were obtained from these market. അതുപോലെ തന്നെ പല തിണകൾക്ക് ആവശ്യമായിട്ടുള്ള ഡെയിലി യൂസിനുള്ള സാധനങ്ങളൊക്കെ ഈ അഞ്ചല്ല, നമ്മുടെ രണ്ട് മാർക്കറ്റുകളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി മൂവേന്തന്മാർ, അടുത്തൊരു ടോപ്പിക്കാണ് മൂവേന്തന്മാർ എന്നുള്ളത് അല്ലെ. ആരെയോ പറ്റിയിട്ട് പറയുകയാണ് മൂവേന്തന്മാർ. മൂന്ന് പറയുമ്പോ എന്താണ്? മൂന്ന് അല്ലെ, മൂന്ന് ആൾക്കാരെ പറ്റിയിട്ടാണ് നമ്മളിവിടെ പറയാൻ പോണത്. വാണിജ്യത്തെ നിയന്ത്രിച്ചിരുന്നത് മൂന്ന് പ്രധാന അധികാര കേന്ദ്രങ്ങളായിരുന്നു. അതായത് നമ്മുടെ ട്രേഡ് ഉണ്ടല്ലോ, നമ്മൾ പറഞ്ഞു ഭയങ്കര ബിസിനസ്, ഉമ്മണരൊക്കെ എന്താ ഫുള്ള് ബിസിനസ് മൈൻഡ് ആയിരുന്നു അല്ലെ, ഫുള്ള് അവര് ബിസിനസ് ഒക്കെ ചെയ്യലായിരുന്നു. അപ്പൊ നമ്മുടെ ബിസിനസ്സും ട്രേഡും കാര്യങ്ങളൊക്കെ പ്രധാനമായിട്ടും മൂന്ന് കേന്ദ്രങ്ങളിലായിരുന്നു ഉണ്ടായിരുന്നത്. അല്ലെങ്കിൽ എന്താ ഈ ബിസിനസ്സിന് ഹോളായിട്ട് മൂന്ന് അധികാര കേന്ദ്രങ്ങൾ ആൻഷ്യൻ തമിഴകത്തിൽ ഉണ്ടായിരുന്നു. അപ്പൊ ഈ മൂന്ന് അധികാര കേന്ദ്രങ്ങളിലായിട്ട് മൂന്ന് രീതിയിലുള്ള അധികാരികൾ അല്ലെങ്കിൽ മൂന്ന് ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ആയിരുന്നു അതിന്റെ അധികാരം ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ അവരെയാണ് നമ്മൾ കൂടി മൂന്ന് പേരെ ഒരുമിച്ചിട്ടാണ് മൂവേന്തന്മാർ എന്ന് പറയുന്നത്. ആരൊക്കെയായിരുന്നു അതിനകത്ത് വരുന്നതാണ്? ചേരൻ, പാണ്ഡ്യൻ, ചോളര്. മൂന്ന് പേരാണ്. ചേരനുണ്ട്, പാണ്ഡ്യരുണ്ട്, ചോളരുണ്ട്. ഇവരെ മൂവേന്തന്മാർ എന്ന് വിളിച്ചിരുന്നു. മൂന്ന് പേരായിരുന്നു അല്ലെ. അപ്പൊ ഇവരെ മൂന്ന് പേരെയും കൂടെ നമ്മൾ കൂട്ടി വിളിക്കുന്നതാണ് മൂവേന്തന്മാർ എന്നുള്ളത്. ചേരന്മാരുടെ തലസ്ഥാനം മുച്ചിരി. ചേരന്മാരുടെ തലസ്ഥാനമായിട്ട് പറയപ്പെടുന്ന സ്ഥലമാണ് മുച്ചിരി എന്നുള്ളത്. അതുപോലെ തന്നെ പാണ്ഡ്യന്മാരുടെ ആണ് മധുരൈ എന്നുള്ളത്. അതുപോലെ ചോളന്മാരുടേത് ഉറയൂരുമായിരുന്നു. പ്രധാന തുറമുഖ പട്ടണങ്ങളായിരുന്നു മുച്ചിരി, തൊണ്ടി, വാഗൈ, മാന്തൈ, കാവേരി പട്ടണം എന്നുള്ളത്. അപ്പൊ അവിടുത്തെ മെയിൻ കുറച്ചായിട്ടുള്ള എന്താണ് മേജർ ആയിട്ടുള്ള പോർട്ട് സിറ്റീസ് ഉണ്ടായിരുന്നു. അതാണ് മുച്ചിരി ഉണ്ട്, തൊണ്ടി ഉണ്ട്, വാഗയുണ്ട്, മാന്തയുണ്ട്, കാവേരി പട്ടണം ഉണ്ട്. അപ്പൊ ഇത്രയാണ് നമ്മുടെ മൂവേന്തന്മാരുടെ കാര്യങ്ങൾ എന്ന് പറയുന്നത്. മൂന്ന് പേരായിരുന്നു അല്ലെ? അതായത് എന്താ, ഇന്ത്യക്ക് ആൻഷ്യൻ തമിഴകത്തിനകത്ത് അന്നേരം ഈ ബിസിനസിന്റെ ഒക്കെ പവർ സെന്റേഴ്സ് എന്ന് പറയുന്നത് മൂന്ന് സ്ഥലങ്ങളായിരുന്നു. ആ മൂന്ന് സ്ഥലങ്ങളിലെ ഫുള്ള് പവറും ആരുടെ കയ്യിലായിരുന്നു? മൂന്ന് ഗ്രൂപ്പ്സിന്റെ കയ്യിലായിരുന്നു അല്ലെ? ആരുടെയൊക്കെ കയ്യിലാ? ചേരന്മാരുടെ കയ്യില്, പാണ്ഡ്യന്മാരുടെ കയ്യിൽ, അതുപോലെ തന്നെ ചോളന്മാരുടെ കയ്യിൽ. അപ്പൊ നമ്മൾ ഈ മൂന്ന് പേരെയും ചേർത്ത് നമ്മൾ വിളിച്ച പേരാണ് മൂവേന്തന്മാർ എന്നുള്ളത്. ഓക്കെ അല്ലേ? ഇതേ നമ്മളിപ്പോ ലാസ്റ്റ് നമ്മൾ കാണുന്ന നമ്മുടെ ടോട്ടൽ നമ്മുടെ ചാപ്റ്റർ അല്ലേ, പ്രാചീന തമിഴകം, ANCIENT TAMIZHAKAM എന്നുള്ള ഹോൾ ചാപ്റ്റർ ഇതാ ഒരു ഒറ്റ പിക്കിനകത്തുണ്ട് അല്ലെ. അപ്പൊ അതിനകത്ത് എന്തൊക്കെയാ നമുക്കൊന്ന് ഏറ്റവും നട്ട്ഷെല്ലായിട്ട് നമുക്ക് ഏറ്റവും ചുരുക്കി എന്ന് പറഞ്ഞു പോയാലോ. ആദ്യം നമുക്ക് മഹാശില സ്മാരകങ്ങൾ ഉണ്ടായിരുന്നു. അതിനകത്ത് നമ്മൾ നന്നങ്ങാടികൾ പറഞ്ഞു, കൽവളയങ്ങള്, കന്മേശ, മുനിയറ, തുപ്പിക്കല്ല്, കുടക്കല്ല് അല്ലെ. എന്താ പല രീതിയിലുള്ള ശിലകൾ നന്നങ്ങാടികളുടെ മുകളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെയൊക്കെ പേരാണ് നമ്മൾ താഴെ തന്നിട്ടുള്ളത്, കൽവളയങ്ങളും കന്മേശ, മുനിയറ, തുപ്പിക്കല്ല്, കുടക്കല്ലൊക്കെ അല്ലെ. അപ്പൊ അങ്ങനെ മഹാശില സ്മാരകങ്ങളെ പറ്റി പറഞ്ഞു. പിന്നെന്താ നമ്മള് സംഘം കൃതികളല്ലേ വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം നമുക്ക് ആൻഷ്യൻ തമിഴകത്തിനെ പറ്റി കാര്യങ്ങളൊക്കെ അറിയുന്നത് ആര് കാരണമാണ് മക്കളെ? സംഘം കൃതികൾ കാരണമാണ് അല്ലെ. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മൂന്നെണ്ണം, പത്ത് പാട്ട്, എട്ട് തൊകை, പതിനെൺ കീഴ്ക്കണക്ക് എന്നുള്ളത്. അതുപോലെ തന്നെ സാമൂഹിക ജീവിതം അല്ലെ, സോഷ്യൽ ലൈഫ്. അവിടെ നമ്മൾ മെയിൻ ആയിട്ട് എന്താ 5 തിണകളല്ലേ, 5 ജോഗ്രഫിക്കൽ സോണുകളാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കുറിഞ്ചി ഉണ്ട്. കുറിഞ്ചി എങ്ങനെയായിരുന്നു? ഹില്ലി ആയിരുന്നു അല്ലെ. മുല്ല എങ്ങനെയായിരുന്നു? മുല്ലയിൽ എന്തായിരുന്നു? വയൽ പ്രദേശമായിരുന്നു. പാല എന്തായിരുന്നു? വരണ്ട പ്രദേശമായിരുന്നു. മരുതം എങ്ങനെയായിരുന്നു? മരുത്തിൽ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു അല്ലെ. അതുപോലെ തന്നെ നെയ്ത്തൽ എങ്ങനെയായിരുന്നു? നെയ്ത്തൽ കോസ്റ്റൽ റീജിയൻ ആയിരുന്നു, തീരപ്രദേശമായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ വിനിമയ വ്യവസ്ഥ പറഞ്ഞു, നൊടുത്തൽ പറഞ്ഞു അല്ലെ. നൊടുത്തൽ എന്താണ്? എക്സ്ചേഞ്ച് ചെയ്യുന്നത് അല്ലെ, ഗുഡ്സും സർവീസും, ഗുഡ്സും സാധനങ്ങളൊക്കെ എക്സ്ചേഞ്ച് ചെയ്യുന്ന ആ പ്രാക്ടീസിനെയാണ് നമ്മൾ നൊടുത്തൽ എന്ന് പറഞ്ഞത്. അല്ലലാവണം പറഞ്ഞു. നാളങ്ങാടി, നാളങ്ങാടി എന്താണ്? മോർണിംഗ് മാർക്കറ്റ് അല്ലെ. അല്ലലാവണം ഈവനിങ് മാർക്കറ്റ്. ഉമണർ പറഞ്ഞു, വിദേശ വാണിജ്യം പറഞ്ഞു. പിന്നെ മൂവേന്തന്മാരാണ് നമ്മളിപ്പോ ലാസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നത്. ചേരന്മാരുണ്ട്, ചോളന്മാരുണ്ട്, പാണ്ഡ്യന്മാരുണ്ട്. അവരുടെ തലസ്ഥാനമാണ് മുച്ചിരി, ഉറയൂർ, മധുര എന്നുള്ളത്. അപ്പൊ ഇത്രയാണ് നമ്മുടെ പ്രാചീന തമിഴകത്തിന്റെ സെക്കൻഡ് പാർട്ട് എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് പഠിച്ചിട്ട് പോവുക, കുറച്ച് ഈസി ആയിട്ടുള്ള ചാപ്റ്റർ ആണ്. അതുപോലെ തന്നെ ഇതുപോലെ വീഡിയോസ് കാണാനായിട്ട് എല്ലാവരും നമ്മുടെ അക്കാഡോന്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. നമുക്കതിനകത്ത് ലേണിംഗ് മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതുപോലെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമന്റ് ഒക്കെ ചെയ്യുക. ഓക്കെ.